വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സർക്കാർ ആവശ്യത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വി മുരളീധരൻ പറഞ്ഞതിൽ ചില സത്യങ്ങളുണ്ട്. ദേശീയ ദുരന്തമെന്ന പ്രഖ്യാപനം ഇപ്പോളില്ല. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ആക്ടിലെ എൽ ത്രീ സെക്ഷനായി ഈ ദുരന്തത്തെ കാണണമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ഡ്രോൺ മാപ്പിംഗ് സംവിധാനം ഒരുക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞതിൽ ചില സത്യമുണ്ട്. കാരണം ഇപ്പോൾ ആ ടീമില്ല നാഷണൽ. ഞാൻ അതിനെക്കുറിച്ച് ഒരു ഒരു പഠനം നടത്തി, വിദഗ്ധരുമായിട്ടുള്ള ആ ചർച്ച നടത്തി. അദ്ദേഹം പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ എൽ സീറോ എന്നാണ് പറയുന്നത്, ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ലെങ്കിൽ. എൽ വൺ എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായ സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന കാര്യം. എൽ ടു എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഇടപെട്ട് നടത്തേണ്ട, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ പറ്റും. എൽ ത്രീ എന്ന് പറയുന്നത് വലിയ നാഷണൽ ലെവലിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അതും ഈ ആക്റ്റിൽ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലും L zero, L one, L two, L three എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എൽ ത്രീ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കൺവെൻഷനാണ്, ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ എൽ സീറോ തൊട്ട് എൽ ത്രീ വരെയുള്ളത്. അതിൽ എൽ ത്രീ ആക്കി ഇതിനെ കാണണം. സാധാരണ നമ്മൾ പറയാറുള്ളത് നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ആ ലെവലിലുള്ള സഹായം കിട്ടണം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ സഹായം കിട്ടിയാൽ മതി.